Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ KTET category 3 result വന്നപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സങ്കടമായിരുന്നു. എക്സാം ക്ലിയർ ചെയ്തിട്ട് പോലും HSA APPLY ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അതായത് KTET category 3 social science ഒഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും HSA APPLY ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് റിസൾട്ട് വന്നത്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ KTET category 3 social science കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് HSAക്ക് അപ്ലൈ ചെയ്യാനും സാധിച്ചു. അപ്പോൾ KTET category 3 ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, എക്സാം പാസ്സായവരാണെങ്കിലും നിങ്ങൾ ഫെയിൽ ആയവരാണെങ്കിലും നിങ്ങൾക്ക് മുന്നിലുള്ള ഇനിയുള്ള അവസരങ്ങളെ നിങ്ങളൊന്ന് തിരിച്ചറിയണം. അതായത് KTET category 3 നിങ്ങൾ പാസ്സായി എന്ന് വിചാരിക്കൂ, നിങ്ങൾക്ക് HSA എഴുതാൻ സാധിച്ചില്ല. നിങ്ങൾക്ക് മുന്നിലുള്ള അടുത്ത അവസരം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും HSST തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, HSST clear ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ HSST പരീക്ഷ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കണമെങ്കിൽ set exam clear ചെയ്യണം. സെറ്റ് എക്സാം ഈ വരുന്ന ഓഗസ്റ്റ് 24-ലേക്കാണ് നമ്മുടെ അടുത്ത സെറ്റ് എക്സാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. സെറ്റ് എക്സാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു എക്സാം നടത്തി മിനിമൽ ടൈമിനുള്ളിൽ ഏകദേശം 1.5 മാസത്തിനുള്ളിൽ നമുക്ക് എന്ത് വരും, റിസൾട്ട് വരും. ഈ വർഷം വരാനിരിക്കുന്ന HSST നോട്ടിഫിക്കേഷൻസിൽ എന്തെല്ലാം പെടുന്നുണ്ട്? HSST English പെടുന്നുണ്ട്, അതുപോലെ തന്നെ മാത്സ്, സുവോളജി, ബോട്ടണി തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ വർഷം വിളിച്ച Malayalam, physics, computer science, history തുടങ്ങിയ വിഷയങ്ങളെ മാറ്റി നിർത്തുവാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ വിഷയങ്ങൾക്കും നമ്മുടെ ഈ വർഷം വിജ്ഞാപനം വരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ HSST എക്സാംസിൻ്റെ NCA വിജ്ഞാപനങ്ങളും നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വർഷം വിജ്ഞാപനം വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ HSST physics ഒക്കെ വന്ന സമയം നോക്കുവാണെങ്കിൽ ഡിസംബറിലോട്ടായിരിക്കും ഈ വിജ്ഞാപനങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പം അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റിൽ നടക്കാനിരിക്കുന്ന പരീക്ഷയുടെ റിസൾട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു 1.5 മാസത്തിനുള്ളിൽ എപ്പോഴും സെറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്കൊരു സെപ്റ്റംബർ അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒക്ടോബറിലോട് കൂടിയോ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, ഒക്ടോബർ ആദ്യത്തെ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ സെറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും വരാനിരിക്കുന്ന HSST നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം, ലയനവും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്ന സാഹചര്യങ്ങളിൽ HSST അധ്യാപകർക്ക് തീർച്ചയായിട്ടും കൂടുതൽ നിയമനം പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നത്. 2025 അത്യാവശ്യം നല്ല റിട്ടയർമെൻറ്റ് നടന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന HSST പരീക്ഷ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇത് തന്നെയാണ് KTET category 3 പരീക്ഷ പാസ്സാവാൻ കഴിയാത്തവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ അവിടെ വരുന്നൊരു ചോദ്യം, KTET category 3 പാസ്സായില്ല, ഇനിയാണോ സെറ്റ് പാസ്സാവാൻ പോകുന്നത്? അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് KTET category 3 പാസ്സാവാത്തത്? നമ്മുടെ പഠന സ്ട്രാറ്റജിയിലുള്ള പാളിച്ച കൊണ്ട് തന്നെയാണ്, അല്ലേ? ആ ഒരു പരീക്ഷ അർഹിക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. പല കുട്ടികളും KTET category 2 പഠിക്കുന്ന അതേ ലെവലിൽ തന്നെയാണ് KTET category 3 പഠിക്കുന്നത്. അങ്ങനെയല്ല, KTET category 3ക്ക് അതിൻ്റേതായിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, ആ സബ്ജക്ട്സ് പഠിക്കുന്നതിനൊരു രീതിയുണ്ട്, എല്ലാമുണ്ട്. അത് നമ്മൾ കൃത്യമായി പാലിച്ചാൽ മാത്രമേ ഏതൊരു പരീക്ഷയ്ക്കും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പരീക്ഷ അർഹിക്കുന്ന ഒരു മെത്തഡോളജി ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ KTET category 3 നിങ്ങൾക്ക് പരാജയപ്പെട്ടു, നിങ്ങൾക്ക് എഴുതാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ പാസ്സാവാൻ സാധിച്ചില്ല എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് സെറ്റ് പാസ്സാവാൻ കഴിയില്ല എന്നുള്ളതല്ല. സെറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിന് പഠിക്കേണ്ടതായിട്ടുള്ളൊരു രീതിയുണ്ട്. വളരെ വാസ്റ്റായിട്ടുള്ളൊരു സിലബസാണ് സെറ്റിൻ്റെ. അത് കാണുമ്പോൾ തന്നെ അടച്ചു വെക്കും എന്ന് പലരും ചിന്തിക്കും. പക്ഷെ അവിടെ എല്ലാ ടോപ്പിക്സും പഠിക്കണോ, ഏത് ടോപ്പിക്സിനും പ്രയോറിറ്റി കൊടുക്കണം. നെഗറ്റീവ് മാർക്ക് ഇല്ലാത്ത ഒരു പരീക്ഷയാണ് സെറ്റ് എക്സാം. അതുകൊണ്ട് തന്നെ ഏത് ഭാഗങ്ങൾക്ക് പ്രാധാന്യം കൊടുത്താൽ നമുക്ക് കൃത്യമായിട്ട് ക്വാളിഫൈ ചെയ്യാം എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് മുന്നിൽ ഏകദേശം 60 ദിവസമുണ്ട്. ഈ 60 ദിവസം കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ നഷ്ടപ്പെട്ട കോൺഫിഡൻസ് ഒക്കെ സുഖമായിട്ട് നേടാനും സാധിക്കും. വരാൻ പോകുന്ന HSSC പരീക്ഷയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി KTET category 3 നിങ്ങൾ പാസ്സായി, അല്ലെങ്കിൽ KTET category 3 പാസ്സായി നിങ്ങൾക്ക് PG ഇല്ല എന്ന് വിചാരിക്കൂ. അങ്ങനെ PG ഇല്ല എന്നുണ്ടെങ്കിൽ മറക്കണ്ട, നിങ്ങൾക്ക് മുന്നിൽ അപ്പോഴും അവസരമുണ്ട്. എന്താണ്? നമ്മുടെ വരാൻ പോകുന്ന UPSA പരീക്ഷ. UPSA പരീക്ഷ 2026 വിജ്ഞാപനം വരാൻ പോകുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തിനുണ്ട്, UPSAക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇവിടെ പലപ്പോഴും ഹയർ എക്സാംസ് നോക്കുമ്പോൾ, ഹയർ എക്സാംസിലേക്ക് ചിന്തിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് താഴേക്കുള്ള സ്കൂളുകളിലേക്ക് അല്ലെങ്കിൽ ക്ലാസ്സുകളിലേക്ക് പഠിപ്പിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ആ എക്സാം ക്ലിയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമുക്കൊരു ഗവൺമെൻറ് പരീക്ഷ ക്ലിയർ ചെയ്ത് അധ്യാപകരാകുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ആദ്യത്തെ ഒരു തിരിച്ചറിവ് വേണ്ടത്. പലപ്പോഴും ഈ തിരിച്ചറിവ് വരുമ്പോഴത്തേക്കും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വയസ്സ് കഴിഞ്ഞു പോകാറുണ്ട്. സോ അങ്ങനെ ചിന്തിക്കാതെ എന്ത് ചെയ്യുക, നമ്മൾക്ക് മുന്നിലുള്ള ആദ്യത്തെ അവസരത്തെ ചേസ് ചെയ്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. തീർച്ചയായിട്ടും HSSC എന്ന് പറയുന്നത് വലിയൊരു അവസരമാണ്, നിങ്ങൾ അതിലേക്ക് തന്നെ എത്തണം. അഥവാ നിങ്ങൾക്ക് എന്താ പറയുക, PG ഇല്ലാത്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സെറ്റ് എഴുതാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്തിലേക്ക് ചിന്തിക്കുക, UPSAയിലേക്ക് ചിന്തിക്കുക. UPSA എന്ന് പറയുന്നത് അടുത്ത വർഷം വരാനിരിക്കുന്ന വിജ്ഞാപനമാണ്. അതിലേക്ക് തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക. അവിടെ നിങ്ങൾ ഒരുപക്ഷെ ഫേസ് ചെയ്യാൻ പോകുന്ന ബുദ്ധിമുട്ട് അതിൻ്റെ എല്ലാ പാർട്ടും, അല്ലെങ്കിൽ മാത്സ് എല്ലാവർക്കും വഴങ്ങണമെന്നില്ല. അപ്പോൾ അതൊക്കെ പഠിക്കാനുള്ള സമയം ഇപ്പം നിങ്ങൾക്കുണ്ട്, ഈ സമയം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി പഠിച്ചാൽ അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. ഏതായാലും നമ്മുടെ സെറ്റ് എക്സാം മറക്കണ്ട, ഈ വരുന്ന ഓഗസ്റ്റ് 24-ാം തീയതിയിലേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. 60 ദിവസമാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. കൃത്യമായിട്ട് പഠിച്ചാൽ കോമ്പറ്റീറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് നമ്മുടെ സെറ്റ് എക്സാമിൻ്റെ കോച്ചിങ് വളരെ വിജയകരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വിന്നേഴ്സ് മീറ്റപ്പിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഷെയർ ചെയ്ത അവരുടെ സ്റ്റോറീസ് ഉണ്ട്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്, അവർ ഈ ഒരു വിജയം നേടിയതിലൂടെ, നമ്മുടെ സെറ്റ് എക്സാം എന്ന് പറയുന്ന ഈ ഒരു എക്സാം ക്ലിയർ ചെയ്തതിലൂടെ അവർക്ക് മുന്നിലേക്ക് വന്ന ഹോപ്പ് എന്താണ്, അല്ലെങ്കിൽ പ്രതീക്ഷ എന്താണ്, ഒരു കോൺഫിഡൻസ് എന്താണ്. നമുക്കിപ്പോൾ വേണ്ടതും അത് തന്നെയാണ് പലർക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, കണ്ണും പൂട്ടി സെറ്റ് എക്സാമിലേക്ക് നമുക്ക് പഠിച്ചു തുടങ്ങാം. വീണ്ടും പറയുന്നു, 60 ദിവസം മതി ഈ സെറ്റ് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട്. 60 ദിവസമേ ഉള്ളൂ എന്നല്ല ചിന്തിക്കേണ്ടത്, 60 ദിവസം നിങ്ങൾക്ക് മുന്നിലുണ്ട്. വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ആ പരീക്ഷയുടെ പൾസ് അറിഞ്ഞ് പഠിക്കണം. അങ്ങനെ പൾസ് അറിഞ്ഞ് പഠിപ്പിക്കുന്ന അധ്യാപകരോടൊപ്പം പഠിക്കണം. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരെ അണിനിരത്തിക്കൊണ്ടാണ് നമ്മുടെ സെറ്റ് എക്സാം മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ സെറ്റ് എക്സാം കോച്ചിങ് മുന്നോട്ട് പോകുന്നത്. ജനറൽ പേപ്പർ വളരെ വാസ്റ്റാണ്. ഇവിടെ എന്ത് പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടോട്ടൽ മാർക്കിലേക്ക് എത്താം, നിങ്ങളുടെ സബ്ജക്ട് മാർക്കിലുള്ള എന്തെങ്കിലും കുറവുകളെ എങ്ങനെ അഗ്രഗേറ്റിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ആ ടാലിയാക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ജനറൽ പേപ്പർ ഫോക്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സബ്ജക്റ്റ്, എല്ലാ സബ്ജക്റ്റ് എടുക്കുന്നതും കൃത്യമായിട്ട് ഈ ഒരു മേഖലയിൽ അനുഭവ പരിചയമുള്ള അധ്യാപകർ തന്നെയാണ്. ഒരു ടെൻഷനും വേണ്ട. കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം കഴിഞ്ഞപ്പോൾ ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, അധ്യാപകർ പറഞ്ഞ ചോദ്യങ്ങൾ അതുപോലെ ചെവിയിൽ നിൽക്കുകയായിരുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും ഇപ്രാവശ്യവും നമ്മുടെ സെറ്റ് എക്സാമിൻ്റെ 60 ഡേ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് പോകുന്നുള്ള ഒരു ടെൻഷനും വേണ്ട. സെറ്റ് എക്സാം ഇത് സിലബസ് കണ്ടും അതിൻ്റെ ഒരു ഡെപ്ത് കണ്ടും നമ്മൾ മാറ്റി വെക്കാതെ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ശ്രമിച്ചു നോക്കിയിട്ടല്ലേ നമുക്കത് മാറ്റി വെക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ആത്മാർത്ഥമായിട്ട് വെറുതെ പരീക്ഷ എഴുതി നോക്കുക എന്നുള്ളത് ശ്രമിച്ചു നോക്കലല്ല. അവിടെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഒരു പ്രാവശ്യം പഠിച്ചെഴുതിയാൽ മാത്രമേ നമുക്കത് പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. പഠിക്കേണ്ട രീതിയിൽ, ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്ക്. ഇതെല്ലാം ഇവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നിങ്ങൾക്ക് ഉറപ്പാണ്. ഇങ്ങോട്ട് പോന്നോളൂ, നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സെറ്റ് എക്സാം ഓഗസ്റ്റ് 24-ാം തീയതിയാണ്. അടിപൊളിയായിട്ട് പഠിച്ചാൽ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാം. വരാൻ പോകുന്ന HSST പരീക്ഷകൾ നിങ്ങൾക്കുള്ളതാണ്. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാനായിട്ട് നമ്മുടെ ഫ്രീ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. Thank you.